തിരുവനന്തപുരം ജില്ല ഇന്ന് എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്നു. ഐക്യ കേരള രൂപീകരണത്തിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിൽ തിരുവനന്തപുരത്തെ തലസ്ഥാനമായി പ്രഖ്യാപിച്ചു. പിന്നിട്ട രാജകീയ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചയായിരുന്നു ആ പ്രഖ്യാപനം.
രാജഭരണകാലത്ത് തിരുവിതാംകൂറിന്റെ തലസ്ഥാനമായും പിന്നീട് തിരുക്കൊച്ചിയുടെ ആസ്ഥാനമായും വാണിരുന്ന തിരുവനന്തപുരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഒരു ജില്ലയായി രൂപീകരിക്കപ്പെടുന്നത്. ഐക്യകേരളത്തിന്റെ തലസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് കേരളപ്പിറവി കൊണ്ടപ്പോഴും ഈ ജില്ല തന്നെയായിരുന്നു കേരളത്തിന് തലയെടുപ്പേകിയത്. അനന്തപത്മനാഭന് അടിയറ വച്ച തിരുവനന്തപുരം കവികളും കലാകാരന്മാരും പ്രകൃതിയും താലോലിച്ച് ഇന്ത്യയിലെ തന്നെ നിർമ്മല നഗരങ്ങളിലൊന്നാക്കി മാറ്റി. ഇപ്പോൾ എഴുപത്തിയഞ്ചിന്റെ യുവത്വത്തിലെത്തുമ്പോൾ തിരുവനന്തപുരം വളരെയേറെ വളർന്നിരിക്കുന്നു. നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, ചിറയൻകീഴ്, വർക്കല, കാട്ടാക്കട എന്നീ താലൂക്കുകൾ തിരുവനന്തപുരം ജില്ലയുടെ ഭാഗമാണ്.
തിരുവനന്തപുരത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഏകദേശം ഒൻപതാം നൂറ്റാണ്ട് മുതൽ തിരുവനന്തപുരത്തിനെ പറ്റി നമ്മാഴ്വാർ എന്നുള്ള കവി പാടിയിട്ടുണ്ട്, ഇവിടുത്തെ ക്ഷേത്രത്തെ പറ്റി. അപ്പൊ അന്ന് മുതലേ ഉള്ളൊരു പ്രാചീന സംസ്കാരവും പ്രാചീന ചരിത്രവും അതിനകത്തുണ്ട്. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിലാണല്ലോ മാർത്താണ്ഡവർമ്മ തിരുവനന്തപുരം ഭരണത്തിലേൽക്കുന്നത്.
ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ കേരളത്തിനും തിരുവനന്തപുരത്തിനും നഷ്ടമായത് കന്യാകുമാരി എന്ന തെക്കേ മുനമ്പായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ തിരുവനന്തപുരത്തിന് കൽക്കുളവും തോവാളയും തിരുവട്ടാറും പത്മനാഭപുരവും കന്യാകുമാരിയും നഷ്ടപ്പെട്ടു. എങ്കിലും പ്രൗഢിയോടെ, തലയെടുപ്പോടെ, സമശീതോഷ്ണ കാലാവസ്ഥയോടെ, സൗന്ദര്യത്തോടെ ഇന്ത്യയിലെ തന്നെ പ്രമുഖ നഗരങ്ങളിലൊന്നായി വിലസുകയാണ് തിരുവനന്തപുരം.
പത്മനാഭസ്വാമി ക്ഷേത്രം നിലനിന്ന് നിൽക്കുന്ന ടൗൺ പ്രദേശം എന്ന നിലയിൽ ഇനി കാശിയും മറ്റേ വലിയ ക്ഷേത്രങ്ങളെ പോലെ ഇവിടെയും ഒരുപാട് രാജാക്കന്മാരും പ്രഭുക്കന്മാരും വന്നുകൊണ്ടിരുന്നു. പക്ഷെ അന്ന് ക്ഷേത്രത്തൊക്കെ ചെറിയ ക്ഷേത്രമായിരുന്നു. പക്ഷെ മാർത്താണ്ഡവർമ്മ വന്നതോടുകൂടി ഇതിനെ വലുതായി. അദ്ദേഹത്തിന്റെ അനന്തരവൻ കാർത്തികനാൾ രാമവർമ്മ വന്നതോടുകൂടി ഏകദേശം തലസ്ഥാനം തിരുവനന്തപുരം പത്മനാഭപുരത്തുനിന്ന്, അന്ന് പത്മനാഭപുരം ആണല്ലോ തലസ്ഥാനമായിരുന്നത്, പഴയ കൽക്കുളം, അതിനെയാണല്ലോ പത്മനാഭപുരം എന്ന് പറയുന്നത്. അത് മാറി ഈ അനു ഇദ്ദേഹം വന്നതോടുകൂടി രാമവർമ്മ അല്ലെങ്കിൽ കാർത്തികനാൾ മഹാരാജാവ് വന്നതോടുകൂടി അവസാനം തിരുവനന്തപുരം ഏകദേശം തലസ്ഥാനമായി. പക്ഷെ അതിന്റെ അടുത്ത് പിന്നെ ബാലരാമവർമ്മ മഹാരാജ വന്നതോടുകൂടി പൂർണ്ണമായി തിരുവനന്തപുരം തലസ്ഥാനമായി മാറിക്കഴിഞ്ഞു.
കാലം കഴിയുന്തോറും പ്രൗഢിയും പ്രസക്തിയും ഏറുന്ന നഗരങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. എഴുപത്തഞ്ചല്ല എഴുന്നൂറ്റി അൻപത് വർഷം കഴിഞ്ഞാലും ഇന്ത്യയിലെ പ്രമുഖ രാജനഗരങ്ങളിൽ ഒന്നായിരിക്കും തിരുവനന്തപുരം എന്ന് തീർച്ച. സന്തോഷ് കുമാറിനോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.